Welcome to Shahi Effect.
എൻ്റെ പേര് അബ്ദുള്ള മുഹമ്മദ് സാലി. എനിക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, അതിൻ്റെ പേരാണ് IYO ഫ്രഷ് ബോൾ ഗ്രേപ്സ്. ഞാനൊരു പ്രവാസിയായിരുന്നു. 2017 നാട്ടിൽ വരുമ്പോഴേക്കും ഏകദേശം ഒരു 18 വർഷം ഈ നാടുമായിട്ട് ഒരു സമ്പർക്കവുമില്ല, കൂട്ടുകാരുമായിട്ടൊരു വലിയ ബന്ധങ്ങളില്ല, ഈ നാട്ടിൽ എന്ത് നടക്കുന്നു, ബിസിനസ് എങ്ങനെ ചെയ്യണം ഒന്നും അറിയില്ല. കയ്യിലാകെ ഉണ്ടായിരുന്നത് വെറും 100 രൂപയാണ്. 2017 വെറും 100 രൂപ മാത്രം കൊണ്ടാണ് ഞാൻ 1 കിലോ ഗ്രേപ്സും മേടിച്ച് ഇതിൻ്റെ ഒരു ടെക്നോളജി ഒരു മാസം കൊണ്ട് അതെങ്ങനെ ഡെവലപ്പ് ചെയ്ത്, സാറ് പറഞ്ഞ മാതിരി, ഹരീന്ദ്രൻ സാറ് പറഞ്ഞ മാതിരി ഊണ് ഉറക്കമില്ല, ആകെ ഉറങ്ങുന്നത് 3 മണിക്കൂറാണ്. അപ്പോൾ ഒരുപാട് പേര് ഇതിനു മുമ്പ് സംസാരിച്ചു, അവരെ ആശയങ്ങൾ പറഞ്ഞു, സംശയങ്ങൾ ചോദിച്ചു. ആദ്യം നിങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ സ്കില്ലാണ്. എന്താണ് നിങ്ങളുടെ സ്കില്ല്? അത് സ്വയം തിരിച്ചറിയുക. അല്ലാതെ ഇന്നൊരാളെ ബിസിനസ് ചെയ്തു, ഞാനത് ചെയ്തോട്ടെ, മറ്റാൾ അത് ചെയ്തു, അല്ലെങ്കിൽ എൻ്റെ കൂട്ടുകാർ ഇത് പറഞ്ഞു തന്നു, അതല്ല. നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന ഒരു സ്കില്ലും അതിൻ്റെ കൂടെ പ്രയത്നിക്കാനുള്ള മനസ്സ്. പിന്നെ ഏറ്റവും കൂടുതൽ ഇതിനകത്ത് ഒരു വെല്ലുവിളിയായി വരുന്നത് വെച്ചാൽ ഫാമിലിയാണ്. കാരണം നമുക്ക് ഫാമിലി ലൈഫ് മുമ്പോട്ട് കൊണ്ടുപോകണം. അപ്പം ഈ ഒരു ബിസിനസ് ചെയ്യുമ്പോഴേക്കും ആ സ്ട്രഗിളിംഗ് പീരീഡ് ഉണ്ട്. ആ സ്ട്രഗിളിംഗ് പീരീഡിൽ നമുക്ക് ഒരുപാട് കല്യാണങ്ങളോ മരണങ്ങളോ ആഘോഷങ്ങളോ ഇതൊക്കെ ഒഴിവാക്കിക്കൊണ്ട് സാറ് പറഞ്ഞ മാതിരി നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത്തോടു കൂടി നാളെ കാര്യം ഒരു ദിവസം കൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടില്ല, ഒരു ദിവസം കൊണ്ട് കിട്ടില്ല. അപ്പൊ ഈ നീണ്ട 8 വർഷം കൊണ്ട് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് വേൾഡിലെ ഫസ്റ്റ് ഫ്രഷ് ബ്രാൻഡഡ് ബോൾ ഗ്രേപ്സായി IYO മാറിയിരിക്കുകയാണ്. അത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഞങ്ങൾ ആദ്യമായിട്ട് ഇത് ഇൻവെന്റ് ചെയ്ത സമയത്ത്. കാര്യം വഴിയോരങ്ങളിൽ കിടന്ന ജ്യൂസിനെ അത് പ്രത്യേക ഷേപ്പിലാക്കി, അതായത് ഞാൻ ആദ്യമായിട്ട് കടയിൽ പോയപ്പോഴേക്കും അവർ പറഞ്ഞു വെച്ചാൽ 3 ദിവസമാണ് ലൈഫ്, ഇത് ജ്യൂസ് അല്ലല്ലോ, ജ്യൂസ് എന്നൊക്കെ വെച്ചാൽ 6 മാസം, 1 വർഷം, 2 വർഷം, ഈ 3 ദിവസം കൊണ്ട് ഇത് എന്ത് സാധനം, ഇത് നിങ്ങൾ തിരിച്ചെടുക്കുമോ? അപ്പൊ അന്ന് പേര് കമ്പനി ഒന്നും ഇല്ലായിരുന്നു, 2017 സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അന്നാണ് KSF വ്യവസായിക ഓഫീസിൽ പോയി KSF കുറിച്ച് അറിയുകയും അതുവഴി എന്ത് ചെയ്തു, ആ KSF കരസ്ഥമാക്കിയിട്ട് 3 വർഷത്തേക്ക്, അന്ന് 3 വർഷമായിട്ട് എനിക്ക് തോന്നുന്നു, ഇപ്പൊ 3.5 വർഷമായി, 3 വർഷത്തേക്കുള്ള ബാക്കിയുള്ള ലൈസൻസ് കരസ്ഥമാക്കിയാൽ മതി എന്ന് പറഞ്ഞ് ചെറിയൊരു സ്ഥാപനം എടുക്കുകയും അതിൽ കൂടെ ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഒരു 60ഓളം ഡയറക്റ്റ് ആളുകൾക്ക് ജോലി കൊടുക്കാൻ പറ്റുകയും ബാക്കി ഒരു 10-50ഓളം പരോക്ഷമായ ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ് IYO ഫ്രഷ് ബോൾ ഗ്രേപ്സ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം എന്തെങ്കിലും ഒരു ആശയം, ഇപ്പൊ ലാസ്റ്റ് ഒരു മേഡം ഇവിടുന്ന് പറഞ്ഞു, എനിക്ക് ചെയ്യാൻ അറിയുന്നുണ്ട്, ഞാൻ അച്ചാർ ചെയ്യുന്നുണ്ട്, മില്ലറ്റ്സ് പ്രൊഡക്ട്സ് ചെയ്യുന്നുണ്ട്, പക്ഷേ ഇതെനിക്ക് എങ്ങനെ സ്കെയിലപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സ്കെയിൽ, അതായത് പബ്ലിക്കിൽ നിങ്ങൾക്ക് ഡിമാൻഡ് ഉണ്ട് എന്നൊരു ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒരു ഡിസ്ട്രിബ്യൂട്ടറെ ഫൈൻഡ് ചെയ്യുക. കാര്യം എല്ലാവർക്കും എല്ലാ ജോലിയും ഒരുമിച്ച് ചെയ്യാൻ പറ്റില്ല. തുടക്കത്തിൽ ഞാനും അങ്ങനെയായിരുന്നു. ഞാൻ തന്നെ മാർക്കറ്റിൽ പോകും, സാധനം മേടിക്കും, ഞാൻ തന്നെ ജ്യൂസ് ഉണ്ടാക്കും, ഞാൻ തന്നെ ഒട്ടിക്കും, ഞാൻ തന്നെ കടയിൽ കൊണ്ട് കൊടുക്കും. തിരികെ വരുമ്പോഴേക്കും പ്രൊഡക്ഷൻ കുറവായിരിക്കും. അപ്പോൾ എനിക്കൊരു ചിന്ത തോന്നി, എന്തുകൊണ്ട് ഒരു അസിസ്റ്റന്റ് എനിക്ക് വെച്ചുകൂടാ?
പലരും പേടിക്കും, നമ്മളെ പ്രൊഡക്ഷൻ ആരെങ്കിലും കണ്ടുപിടിക്കുമോ, അല്ലെങ്കിൽ അവരെ എന്തൊക്കെ ചെയ്യുമോ? ഒരിക്കലുമില്ല. നിങ്ങൾക്ക് വിശ്വാസമുള്ളയോ അല്ലെങ്കിൽ അവർക്കൊരു ഏരിയ കൊടുത്ത് ചെയ്യുകയാണെങ്കിൽ സ്ലോലി സ്ലോലി നിങ്ങൾ എന്ത് ചെയ്താലും എന്ത് ചെയ്യുക, സ്ലോലി സ്ലോലി എക്സ്പാൻഡ് ചെയ്ത് പോകുക. അപ്പോൾ ഇതാണ് ഇവിടെ എന്താ പറയുക, വിജയഗാഥയിലേക്കുള്ള വഴികൾ. Thank you. കാര്യം മിനിസ്റ്റർ വരാൻ സമയമായി, അതിനെ ഞാൻ ഉപസംഹരിക്കും. Thank you.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.